സംശയമില്ല ഇത് തന്നെ രക്ഷ വേണമെങ്കിലും സമ്മതിച്ചോ എന്ത് സമ്മതിക്കാൻ കാര്യം പറ നീ നോക്കിക്കേ നോക്കിക്കെ ഇതിനു വേണ്ടി ഞാൻ എന്ത് പിടിച്ചു അത് തന്നെ ഏതെന്നി അടുത്ത സ്റ്റെപ്പ് ഉണ്ട് അയ്യോ ഞാൻ പറയാം എന്താണെങ്കിലും ചോദിച്ചോ സത്യം മാത്രമേ മുഴുവൻ സത്യം പറയണം ഒടുവിൽ നീയും കുടുങ്ങിയില്ലേ എവിടെ മോണി ഒടിച്ചു വിളി എന്നോട് വേണ്ട ഈ മണം എനിക്കൂടെ ഇത് വെറും പ്രേമം ഞാൻ നിങ്ങളെ കൊണ്ട് തോറ്റു ജയിച്ചെന്ന് പറ എന്നിട്ട് കൈയോട് സമ്മതിക്കേ അല്ലെങ്കിൽ അടുത്ത് സമ്മതിച്ചിരിക്കുന്നു അങ്ങനെ സമ്മതിച്ച പോരാ വിസ്തരിച്ച് പറയണം വിശദീകരിച്ച് പറയണം ശരി പറയാം എല്ലാം